ദൈവത്തിന് സ്തോത്രം. ദൈവനാമം ഇന്ന് രാത്രികാലം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും ഇങ്ങനൊരു അവസരം എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയതിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്ന് ഒരു സംശയത്തിലാണ് ഞാനായിരിക്കുന്നത്. കർത്താവിൽ നിന്നുള്ള ഒരു മറുപടിക്കായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അനേകർ എന്നോട് വീഡിയോ ചെയ്യുന്നില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ എന്നുള്ള ചോദിക്കുകയുണ്ടായി. എന്നാലെല്ലാം ഞാൻ അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കർത്താവിൻ്റെ സമയമാകുമ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞ് അവരോട് മറുപടി നൽകുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഞാനായിരിക്കുന്ന സ്ഥലത്ത് രാത്രിയാണ്. നമുക്കെല്ലാവർക്കും ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വിശുദ്ധ ആരാധനയിൽ കടന്നുപോയി പങ്കുചേരുവാനും നമ്മുടെ ജീവിക്കുന്ന ദൈവത്തെ സത്യത്തിൽ ആത്മാവിലും ആരാധിക്കാനും നമ്മളോട് കർത്താവ് കൃപ ചെയ്തു. അതിന് ദൈവത്തിന് ആദ്യം ഞാൻ സകല ബഹുമാനവും മഹത്വവും നൽകിയാണ്. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ നാൾ വരെ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ നിമിഷം വരെ എന്നെ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാവർക്കും ക്രിസ്തുയേശു നാമത്തിൽ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ദൈവം നമ്മെ അവിടെ എവിടെയായിരുന്നു കാത്തു പരിപാലിക്കുന്ന കർത്താവിന് നല്ല ദയക്കായി കരുണയ്ക്കായി നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും കർത്താവിന് ദയ നാം വിട്ടുമാറുകയില്ലെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്ന. ദൈവത്തിന് മഹത്വം, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും എൻ്റെ വീഡിയോയിലെ കാണുവാനും എന്നെ സപ്പോർട്ട് ചെയ്യുവാനും എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുവാനും ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ഏവരെയും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് മഹത്വം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യജീവമൊഴികൾ അങ്ങിലുണ്ട് പരനേ, നിത്യജീവമൊഴികൾ അങ്ങിലുണ്ട് പരനേ, അങ്ങേ വിട്ടിട്ടാണി അങ്ങ് എങ്ങ് പോയി വസിക്കും, അങ്ങേ വിട്ടിട്ടാണി അങ്ങ് എങ്ങ് പോയി വസിക്കും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ആശ്രയിപ്പാൻ നമ്മുടെ ദിവ്യ സമ്പത്തായ യേശു അല്ലാതെ വേറെ ആരുമില്ല. യേശുവിൻ്റെ വചനങ്ങളും യേശുവിലുള്ള വിശ്വാസവും പ്രത്യാശയുമാണല്ലോ നമ്മൾ ഓരോ ദിവസവും വഴി നടത്തുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് വചനത്തെ അല്പസമയം ധ്യാനിക്കാം. ഞാൻ യൂട്യൂബ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ എല്ലാം മറന്നുപോയി. എന്നാലും ദൈവ കൃപയ്ക്കനുസരിച്ച് ചെയ്യുവാൻ നടത്തിപ്പിന് വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. The book of Isaiah, യെശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് 35-ാം അധ്യായത്തിൽ 1-ാം 2-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. അതോ മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ഹല്ലേലൂയ. ലെബനോൻ്റെ മഹത്വവും കർമ്മേലിൻ്റെ ശാരോൻ്റെയും ശോഭയും അതിന് കൊടുക്കപ്പെടും. അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കാണും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ തേജസ്സും കാണും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ചെയ്യുകയാണ്. സ്തോത്രം, സ്തോത്രം. മരുഭൂമിയെ നമ്മൾക്ക് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. തിരുവചനത്തിൽ അനേക മരുഭൂമികളെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. അനേക ദൈവഭക്തന്മാരുടെ മരുഭൂമിയുടെ യാത്രയെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം. ഞാൻ കഴിഞ്ഞ നാളുകളിലെല്ലാം ഒരു മരുഭൂമിയുടെ യാത്രയിലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പോഴും യാത്രയിൽ തന്നെയാണ്. എന്നാൽ മരുഭൂമിയെ കർത്താവിൽ എന്നോട് കൂടെ വെളിപ്പെടാവുന്ന മഹത്വവും തേജസ്സും ഓർക്കുമ്പോൾ ഈ മരുഭൂമി ഒന്നും യാത്ര ഒന്നുമല്ലെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് ഒരു പ്രകാശനം ലഭിച്ചു. നിങ്ങളോടുമായി ഷെയർ ചെയ്യാനും കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ വീണ്ടും പറയുകയാണ്, എന്നിൽ കുറവുകളുണ്ട്, നിങ്ങൾ പൂർണ്ണമായിട്ട് എന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ മരുഭൂമി യാത്ര വന്നപ്പോൾ ഞാനിതിനിങ്ങനെ എങ്ങനെ തരണം ചെയ്യുമെന്ന് ഞാൻ തരണം ചെയ്യുമെന്ന് അങ്ങനെ ചിന്തിച്ചില്ല. എനിക്ക് നല്ല കോൺഫിഡൻസ്, നല്ല വിശ്വാസമായിരുന്നു, എനിക്കിതിനെ തരണം ചെയ്യാൻ പറ്റും. എന്നെ ശക്തനാക്കാൻ മുഖേന എനിക്ക് സകലത്തിനും സകലത്തിനും കഴിയുമെന്ന് എൻ്റെ കർത്താവിൻ്റെ വചനത്തിലൂടെ ഞാൻ വിശ്വസിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആദ്യമെല്ലാം നല്ല ധൈര്യമായിരുന്നു. എന്നാൽ ചില ദിവസങ്ങളിൽ ജീവിതത്തിലെ ചില പ്രതിസന്ധികളുടെയൊക്കെ അനുഭവങ്ങൾ മരുഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ചില ദിവസങ്ങളിൽ എനിക്ക് വലിയൊരു മരുഭൂമി യാത്ര തന്നെയായിരുന്നു. ഇതെങ്ങനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും, ഇതിനെങ്ങനെ തരണം ചെയ്യും എന്നൊക്കെ ഞാൻ ഓർത്ത് ഭാരപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ആ ഭാരപ്പെട്ടെങ്കിലും അന്നേരം തന്നെ എൻ്റെ കർത്താവിൻ്റെ വചനത്തിലൂടെ എൻ്റെ കർത്താവ് പലപ്പോഴും അതിനോട് ആ വചനത്തിലൂടെ എനിക്ക് എന്നോട് സംസാരിച്ച് എന്നെ ബലപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ജീവിതത്തിലെ ചില പ്രതിസന്ധികളുടെയും ഒക്കെ അനുഭവങ്ങൾ മരുഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മരുഭൂമി യാത്രയിൽ ഞാൻ തളർന്നു പോയ ദിവസങ്ങളുണ്ടായിരുന്നു. നിങ്ങളിലും മരുഭൂമിയിൽ കടന്നു പോകുന്നവരുടെ ജീവിതങ്ങളിൽ തളർന്നു പോയ അവസ്ഥകൾ വന്നു കാണുമായിരിക്കാം. എന്നാൽ മരുഭൂമിയിൽ നമ്മൾ ചില ദൈവപ്രവൃത്തികൾ കാണുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ദൈവം ഇപ്പോഴും വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
മരുഭൂമിയിൽ പോഷിപ്പിച്ച അനുഭവങ്ങളുണ്ട്. മരുഭൂമിയിൽ ക്ഷീണിച്ചെടുത്ത് ദൈവം ഇറങ്ങി വന്ന് തട്ടി ഉണർത്തിയ ദിവസങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. അനുഭവങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ ഓരോ ദിവസവും അനുഭവിച്ചറിഞ്ഞതാണ്. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ഞാൻ ആ മരുഭൂമി യാത്രയുടെ നടുവിൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം, എൻ്റെ കർത്താവിനെ ഓരോ ദിവസവും ഞാൻ രുചിച്ചറിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. മരുഭൂമി യാത്രയിൽ ദൈവത്തിൻ്റെ അത്യന്ത കൃപ, അനന്ത കൃപ അനുഭവിച്ച നിമിഷങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെയും ജീവിതത്തിൽ നിങ്ങളുടെ ചില മരുഭൂമിയുടെ അനുഭവങ്ങൾ കടന്നു വന്നേക്കാം. ദൈവത്തിന് മഹത്വം. എന്നാൽ ഞാൻ പറയട്ടെ, ഒരു ദൈവപൈതൽ ജീവിതത്തിലൊരു മരുഭൂമി ഒരു ദൈവപൈതലിനെ ഒരിക്കലും ക്ഷീണിച്ച് കളയത്തില്ല, ക്ഷീണിച്ച് തളർത്തുകയില്ല. ദൈവത്തിന് സ്തോത്രം. പിശാച് പലതും നമ്മൾ തളർത്തുവാനും നമ്മളെ നിരാശപ്പെടുത്താനെല്ലാം ശ്രമിക്കും. എന്നാൽ ഒരിക്കലും വിജയിക്കില്ല. യഥാർത്ഥമായ ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെയും ഒരു മരുഭൂമി യാത്ര, അതികഠിനമായ യാത്രയും തളർത്തുവാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. മരുഭൂമി യാത്രയിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടെന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കണം. ആദ്യമെല്ലാം വളരെ പ്രയാസമായിരിക്കാം, എന്നാൽ ആ മരുഭൂമി യാത്രയിൽ ഒരു ദൈവപ്രവൃത്തി തീർച്ചയായിട്ടുമുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു മടങ്ങി വരവും ഒരു ദൈവഫലൻ്റെ ദൈവത്തിൽ ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. യെശയ്യാ പ്രവാചകൻ ജനത്തോട് വിളിച്ചു പറയുകയാണ്, ഇസ്രായേലിൻ്റെ ജീവിതം അവരുടെ അനുഭവങ്ങൾ മരുഭൂമി എന്ന പോലെ പ്രതീക്ഷയ്ക്ക് കയ്യില്ലാത്ത അനുഭവങ്ങൾ പോലെ ആയിത്തീർന്നെങ്കിൽ പ്രവാചകനെ വിളിച്ചു പറയുകയാണ്, മരുഭൂമി വരണ്ട നിലവും ആനന്ദിക്കും. ഒന്നാം വാക്യത്തെ നമ്മൾ വായിക്കുന്നുവല്ലോ, മരുഭൂമി വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. ദൈവത്തിന് സ്തോത്രം. അത് മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ദൈവത്തിന് മഹത്വം. രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അത് മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ഹല്ലേലൂയ. ലെബനോൻ്റെ മഹത്വവും കർമ്മലിൻ്റെ ശരോൻ്റെയും ശോഭയും അതിന് കൊടുക്കപ്പെടും. അതിന് അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കാണും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നഷ്ടപ്പെട്ട അനുഭവങ്ങളെ മടക്കി തരുമെന്ന് വിളിച്ചു പറയുമ്പോൾ ഈ വചനത്തിലൂടെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെ മരുഭൂമിയുടെ അനുഭവങ്ങളിലൂടെ, വേദനയുടെ അനുഭവങ്ങളിലൂടെ, രോഗത്തിൻ്റെ അനുഭവങ്ങളുടെ, പ്രതിസന്ധികളുടെ, പ്രതിശോധനയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അത് അവസാനിക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു മടങ്ങി വരവുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ദൈവത്തിന് മഹത്വം. അങ്ങനെ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്, ഒരു മഹാസമാധാനമുണ്ട്, ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഒരു ദൈവ ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് വായിച്ച ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന്മേൽ സ്തോത്രം ചെയ്ത് ഏറ്റെടുത്താട്ടെ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ മരുഭൂമി യാത്രയിൽ എന്നെ വിടുവിച്ച ദൈവം, എന്നെ പരിപാലിച്ച ദൈവം, എൻ്റെ സംരക്ഷകനായി, പരിപാലകനായി, സഹായകനായി, രക്ഷകനായി, വീണ്ടെടുപ്പുകാരനായി എന്നെ പരിപാലിച്ച ദൈവം നിങ്ങളെയും പരിപാലിക്കാൻ വിശ്വസ്തനാണ്. അങ്ങനെ നിങ്ങൾ ഇതിനു നിങ്ങൾ ആമേൻ പറഞ്ഞ് ഇത് ഏറ്റെടുത്താട്ടെ. നിങ്ങൾ ഏത് മരുഭൂമി യാത്രയിലാണോ ആയിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരു മരുഭൂമിയുടെ യാത്രയിലായിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രികാലം ഞാൻ പറയട്ടെ, ആ മരുഭൂമി യാത്രയിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണും, തീർച്ചയായിട്ടും കാണും. ദൈവത്തിൻ്റെ സമയം ദൈവത്തിന് താഴ്ത്തി ഏൽപ്പിച്ച് കൊടുക്കുക. ദൈവസന്നിധി നമ്മൾ നിരപ്പ് പ്രാപിക്കണമെങ്കിൽ നിരപ്പ് പ്രാപിക്കുക. ദൈവസന്നിധിയിൽ വചനം ധ്യാനിച്ച് ധ്യാനിച്ച് സമയം ചെലവഴിക്കാം. സമയം ചെലവഴിച്ച് ദൈവപ്രവൃത്തി നമുക്ക് കാത്തിരിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. നമ്മളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കണ്ണുനീര് കാണുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇന്ന് വായിച്ച വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് മരുഭൂമി യാത്രയായിക്കോട്ടെ, അതിലൂടെ ദൈവപ്രവൃത്തി കാണുമെന്നും ഞാൻ സന്തോഷിക്കുമെന്നും എനിക്കൊരു ആനന്ദമുണ്ടെന്നും എനിക്കതൊരു മടങ്ങി വരവുണ്ടെന്നും എൻ്റെ കർത്താവിൻ്റെ നാമം ഈ മരുഭൂമി യാത്രയിലൂടെ മഹത്വപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് കേൾപ്പിച്ച വചനം, ഇന്ന് നമ്മൾ വായിച്ച വചനത്തിൽ നമുക്ക് ആമേൻ പറയാം. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് നമ്മൾ ഒരിക്കലും തള്ളിക്കളയുകയില്ല. നമ്മൾക്ക് ജീവിതത്തിൽ ഓരോന്നും വരുന്നതും ദൈവം അറിഞ്ഞിട്ടല്ലാതെയല്ലല്ലോ. ദൈവം അറിയാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്ര മുടി പൊഴിഞ്ഞു പോയി നമുക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവത്തിന് നമ്മുടെ തലയിൽ നിന്ന് എത്ര മുടി പൊഴിഞ്ഞു പോയെന്ന് അറിയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ദൈവം നമ്മളൊരിക്കലും കൈവിടുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രികാലം ഞാൻ പറയട്ടെ, എൻ്റെ മരുഭൂമി യാത്രയിൽ എന്നെ സഹായിച്ച ദൈവം, എന്നെ വിടുവിച്ച ദൈവം, ഇത്രത്തോളം എനിക്ക് ഇരുന്ന് എൻ്റെ കർത്താവിൻ്റെ വചനം ധ്യാനിക്കും, നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുവാനും ഇങ്ങനൊരു അവസരം ലഭിക്കുമോ എന്ന് എൻ്റെ ചുറ്റുപാടിനുള്ളവരൊക്കെ ചിന്തിച്ചിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, മരുഭൂമി യാത്ര എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴേ ഞാൻ ഒരിക്കലും മരണത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എനിക്കിതിനെ തരണം ചെയ്യാൻ കഴിയുമെന്ന് പൂർണ്ണമായിട്ടും ഒരു വിശ്വാസമുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. എന്നാൽ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടായിരുന്നു. അവിടെയെല്ലാം പ്രാർത്ഥന എനിക്ക് സങ്കേതവും കോട്ടയുമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ അനുഭവിച്ച ഈ മരുഭൂമി യാത്രയിൽ അനുഭവിച്ച ആ ഒരു ദൈവീയ സാന്നിധ്യം എനിക്ക് ആരോടും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്കും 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 വലുതായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എനിക്ക് ഒരിക്കലും എങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, എന്നാൽ ഒരു മരുഭൂമിയിലൂടെ കടന്നു പോകുന്നവർക്കേ അതിൻ്റെ ആഴം എത്രയെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മളെ കാണുന്നവർ നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മുടെ വചനത്തിലൂടെ നമ്മൾ ഉറപ്പിക്കും, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് പറയും. അതെല്ലാം കേൾക്കും താൽക്കാലികമുള്ളൂ. എന്നാൽ നമ്മൾ ആ കടന്നു പോകുന്ന മരുഭൂമി യാത്ര എത്ര അതികഠിനമെന്ന് അത് അനുഭവിക്കുന്ന എനിക്കും നിങ്ങൾക്കും നമ്മുടെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രികാലം പറയട്ടെ, മരുഭൂമി യാത്രയിലായിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ഞങ്ങളുടെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് മഹത്വം. നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ഈ മരുഭൂമി യാത്ര ദൈവപ്രവൃത്തിയുണ്ട്, ഒരാനന്ദമുണ്ട്, സന്തോഷമുണ്ട്. ഹല്ലേലൂയ. ഒരു സമാധാനമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇന്ന് വായിച്ച വചനത്തിൻ്റെ മുമ്പിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ച് വിശ്വസിച്ച് അതിന്മേൽ നമുക്ക് ആമേൻ പറയാം. ദൈവത്തിന് സ്തോത്രം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ദിവാത്സനവേശ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ, ഈ നിമിഷത്തെ ഞങ്ങൾ അങ്ങേ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആഴ്ച ഒന്നാം ദിവസം ഞങ്ങൾ കർത്താവെ ഞങ്ങൾക്കെല്ലാം ആരാധനയെ കടന്നുപോയി വിശുദ്ധ പങ്ക് ഞങ്ങൾക്ക് സഹായിച്ചു. ഞങ്ങൾക്കെല്ലാം ആവശ്യമായ ആത്മീയ മന്നയെ കർത്താവെ ഞങ്ങളുടെ ഭക്തന്മാരെ ഞങ്ങൾക്ക് തന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, രാത്രികാലം കർത്താവെ ഈ കർത്താവ് വചനവുമായി കർത്താവിനെ സന്നിധി ഞങ്ങൾക്കായിരിക്കാൻ ഞങ്ങളെ സഹായിച്ചു. ദൈവത്തിന് കേൾപ്പിച്ച ധ്യാനിച്ച വചനത്തിന് മുമ്പിൽ എന്നെ തന്നെ ആദ്യം താഴ്ത്തി ഏൽപ്പിക്കുകയാണ് കർത്താവെ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും മരുഭൂമി യാത്രയിലായിരിക്കുന്നില്ല, എൻ്റെ കർത്താവരുടെ കൂടെ ഇരിക്കണമേ. കർത്താവിനെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. കർത്താവെ അവരുടെ വചന കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും ആശ്രയങ്ങൾ കൃപ അവർക്ക് ഓരോരുത്തർക്കും നൽകണം. തളർന്നു പോയി മാനസികമായ ശരീരം തളർക്കം ഒരിക്കലും ഇടയാക്കരുത് കർത്താവെ. ആത്മീയമായ ശക്തിയോട്ട് മുന്നോട്ട് പോകാനുള്ള കൃപ അവർക്ക് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ഞങ്ങളുടെ മരുഭൂമി യാത്രയിൽ ഒരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. ഒരു ദൈവപ്രവൃത്തി ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. മരുഭൂമി യാത്രയിൽ കടന്നു പോകുമ്പോൾ കർത്താവെ ഞങ്ങളെ കളിയാക്കുന്നവർ കാണും, ഞങ്ങളെ വിമർശിക്കുന്നവർ കാണും. ഹല്ലേലൂയ. എന്നാൽ ദൈവമേ അതിൽ കർത്താവെ ആ കളിയാക്കുന്നതിന് മുമ്പിൽ, പരിഹസിക്കുന്നതിന് മുമ്പിൽ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ മാനിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വിശ്വാസം അങ്ങ് വർദ്ധിപ്പിച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ വീണ്ടും അങ്ങനെ കർത്താവെ വചനം ധ്യാനിപ്പാൻ എനിക്ക് ഒരവസരം തന്നെ നന്ദി പറയുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഓരോ ദിവസം കൊണ്ട് പരിശ്രമം നടത്തണമേ കർത്താവെ. ഞങ്ങളുടെ വരവിനോട് ഞങ്ങൾ ഒരുക്കണം കർത്താവെ. വിശുദ്ധിയോടെ വേർപെടുത്ത കൃപ ഞങ്ങൾക്ക് തരണം കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെവിടെയായിരിക്കുമ്പോഴും കർത്താവിനെ നാമം ഞങ്ങളോട് മഹത്വപ്പെടയാക്കണം. ഞങ്ങളോ കുറയണം, അങ്ങ് ഞങ്ങൾ വളരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരെയും കർത്താവെ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഏഴുവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവർത്തികൾ ജീവിതങ്ങൾ കാണട്ടെ കർത്താവ്. ദൈവനാമം മഹത്വപ്പെടുന്നു പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയാചം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. കർത്താവ് കൃപ തന്നാൽ, ശക്തി തന്നാൽ അത് ചെയ്യാൻ നമുക്ക് കർത്താവ് നമ്മുടെ ദൈവം നമുക്ക് അവസരമൊരുക്കട്ടെ. വീണ്ടും കാണാം. പ്രാർത്ഥന പരസ്പരം ഓർക്കാം. ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ.